നിലവിൽ നമ്മൾ
അരുൺ, നമ്മൾ കൂരിയാടും കാസർഗോഡും ഒക്കെ കണ്ട പോലെ തന്നെ നേരത്തെ നമ്മളോട് സംസാരിച്ച അവിടുത്തെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പറയുകയായിരുന്നു, അവർ പലയാവർത്തി പറഞ്ഞതാണ് ഇവിടുത്തെ ഇവിടെ ചെയ്യേണ്ട നിർമ്മാണ പ്രവർത്തനം ഇങ്ങനെയല്ല, രണ്ട് ഭാഗത്തും വയലാണ്. അപ്പോൾ അവരത് ആവർത്തിച്ച് പറഞ്ഞിട്ട് അത് കേൾക്കാതെ പണിഞ്ഞു എന്നാണ് പറയുന്നത്. എല്ലായിടം എല്ലായിടവും കാണുന്ന കാഴ്ച, എല്ലായിടവും കേൾക്കുന്ന കഥ ഒന്ന് തന്നെ. അരുൺ.
തീർച്ചയായും ആ കാണുന്ന കാഴ്ചയും കേൾക്കുന്ന വാർത്തകളും എല്ലാം ഒന്ന് തന്നെയാണ്. ഈ സ്ഥലങ്ങൾ മാറുന്നു എന്നുള്ളത് തന്നെയാണ്, അത് മാത്രമേ ഉള്ളൂ ആ ഒരു വ്യത്യാസം. ഇക്കാര്യത്തിൽ ഇവിടെ മറ്റ് അപകടങ്ങൾ ഉണ്ടാകാതിരുന്നത് ഒരു മഹാഭാഗ്യം എന്നുള്ളതാണ്. ഇത്തരത്തിൽ നാട്ടുകാരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരാതി ഇത്തരത്തിൽ ദേശീയപാത നിർമ്മാണത്തിലൊന്നും തന്നെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്.
അത് സേഫ്റ്റി മെഷേഴ്സ് എന്റെ എഞ്ചിനീയറിംഗ് വിങ്ങുമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഒരു നല്ല സൂപ്പർവിഷൻ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല ഈ വർക്കിൽ. അത് തുടക്കം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധപ്പെടുത്തിയിട്ടുള്ളതാണ്.
പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ
നല്ലൊരു സൂപ്പർവിഷൻ ഫീൽ ചെയ്യുന്നില്ല. അതിങ്ങനെ വർക്ക് നടക്കുന്നുണ്ടെങ്കിലും ഇത് പലയിടത്തും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇത് വളരെ ഗൗരവമായി തന്നെ ഗവൺമെന്റ് പരിശോധിക്കേണ്ട സംഗതിയാണ്. വളരെ അപകടകരമായൊരു സിറ്റുവേഷൻ ആണല്ലോ ഇപ്പോൾ. ഭാഗ്യത്തിനാണ് ഈ ആളുകൾ ഇപ്പോൾ രക്ഷപ്പെട്ടത്. അപ്പോൾ അത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അത് വിശദമായിട്ട് മനസ്സിലാക്കിയെങ്കിലേ പറയാൻ.
പോലും ഇത്തരത്തിൽ വലിയൊരു അപകടം
അതെ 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 ഒരിക്കലും ഇങ്ങനെ വരാൻ പാടില്ലാത്തതാണ്. ഒരു ഇതൊരു വലിയ വലിയ പ്രോജക്റ്റ് അല്ലേ ഇപ്പം.
സ്വാഭാവിക ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും സമഗ്രമായ അന്വേഷണം വേണം, സമഗ്രമായ അന്വേഷണം വേണം. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മറ്റു കാര്യങ്ങൾ.
സൈഡ് വാൾ കെട്ടാതെ ഇത് മറ്റു മാർഗങ്ങൾ അവലംബിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അത് പൂർണ്ണമായും കെട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അത് തുടക്കം മുതൽ തന്നെ നമ്മൾ കേരളത്തിൽ ഈ പൊതു ആവശ്യം വന്നതാണ്. ഇതിന്റെ എസ്റ്റിമേറ്റ് കോസ്റ്റ് ഒരുപാടാവുമെന്ന് പറഞ്ഞിട്ട് എൻ എച്ച് ഐ കമ്മിറ്റ് ചെയ്യുന്നതാണ്. ഗവൺമെന്റും ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മുടെ കേരളത്തിന്റെ ഒരു സ്ഥിതി അനുസരിച്ചിട്ട് പില്ലർ തന്നെ ചെയ്തു പോകണമെന്നുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് എൻ എച്ച് ഐ അതിന്റെ കോസ്റ്റ് കൂടുതലാണെന്നുള്ളതുകൊണ്ട് അത് അവഗണിക്കുകയാണ് ചെയ്തത്.
സ്ഥലം എന്തായാലും പരിശോധിച്ച് നാട്ടുകാരുടെ ആശങ്ക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോൾ എം എൽ എ അടക്കം പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പില്ലർ അടക്കം ഇവിടെ ക്രമീകരിച്ച് വേണം ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ അത്തരത്തിൽ യാതൊരു കാര്യങ്ങളും നടത്തിയിരുന്നില്ല. പകരം ചെയ്തത് ഇത്തരത്തിൽ എസ്റ്റിമേറ്റ്, അത് ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഇത്തരത്തിൽ ആ സൈഡ് വാൾ കെട്ടി ഉയർത്തുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ള ഒരു പരാതി എം എൽ എയുടെ ഭാഗത്തും ഇഘട്ടത്തിലുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇതിലെ ജപ്പാൻ കുടിവെള്ള പൈപ്പ് ലൈൻ കൂടി പൊട്ടി എന്നുള്ള ഒരു പരാതി ഇപ്പോൾ ഇഘട്ടത്തിൽ ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ അപകടത്തിന്റെ കാരണം എന്ത് എന്ന് സംബന്ധിച്ച് ഇനി ദേശീയപാത അതോറിറ്റിയാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തേണ്ടത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ഒരു വലിയ അപകടം തന്നെയാണ് ഒഴിവായി മാറിയത്. കാരണം ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ ക്രെയിൻ അടക്കം, അരുൺ ആ ദൃശ്യങ്ങൾ കാണിക്കാം. ഈ വാഹനങ്ങൾ പൂർണ്ണമായി മാറ്റുന്നതിന് ക്രെയിൻ, അരുൺ ആ ദൃശ്യങ്ങൾ കൂടി കാണിക്കും. ക്രെയിൻ അടക്കം ഈ സ്ഥലത്തേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുകയാണ്. കാരണം ഈ സ്കൂൾ ബസ്സും അതുപോലെ തന്നെ ഈ രണ്ട് കാറുകളും ഈ സ്ഥലത്തുണ്ട്. അത് എടുത്തു മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.